ഏതോ ജന്മകൽപ്പനയുടെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ റൂമിലേക്ക് വരുമ്പോൾ ശ്രുതി അവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോഴാണ് നമ്മുടെ മനോരമേൻ്റെയും ഹസ്ബൻഡും കൂടി ഇങ്ങനെ അശ്വിൻ്റെ ശ്രുതിയുടെ കാര്യത്തിൽ വ്യാകുലപ്പെടും. മനോരമ പറയും, അശ്വിനും ശ്രുതിയും തമ്മിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ട്, ഈ ബന്ധം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല, നമുക്കത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും കേട്ടോ. എന്താണ് നീ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഹസ്ബൻഡ് കുറേ അങ്ങോട്ട് പറയും. മനോരമ പറഞ്ഞല്ല, എനിക്ക് ചെറിയ സംശയമുണ്ട്. അപ്പോൾ ബൈനാക്കുലർ എടുത്ത് അവരുടെ റൂമിലേക്ക് പോകാനാണ് മനോരമയുടെ പ്ലാൻ. അപ്പോഴാണ് നമ്മുടെ അശ്വിൻ ഇങ്ങനെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അശ്വിൻ്റെ ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ പെരുമാറും. അശ്വിൻ ശ്രുതി വിചാരിക്കും അശ്വിനെ ദേഷ്യപ്പെടാനാണ് വന്നേ, പക്ഷെ ശ്രുതിയോട് ദേഷ്യപ്പെടാതെ ഭയങ്കര സ്നേഹത്തോടെ പെരുമാറും. അപ്പോൾ അശ്വിൻ കാണുന്നുണ്ട് നമ്മുടെ മനോരമേൻ്റെ ജനലിൻ്റെ അടുക്കൽ കൂടി ബൈനോക്കുലർ വെച്ച് നോക്കുന്ന. അപ്പം ശ്രുതിയെ കണ്ട് ഉടനെ ഭയങ്കര സ്നേഹത്തോടെ നല്ല ലവേഴ്സ് കപ്പിൾസിനെ പോലെ പെരുമാറാൻ തുടങ്ങി. അപ്പോൾ ശ്രുതി ആകെ ഷോക്കായി കേട്ടോ, ഇയാൾക്ക് എന്താ വട്ടാണോ, ഒരുക്കി ഇങ്ങനെ ഒരുക്കി അങ്ങനെ എന്നുള്ളൊരു തിങ്കിങ്സ് ഒക്കെ വരും കേട്ടോ. അപ്പം മനോരമേൻ്റെ അവിടെ നിന്ന് നോക്കുന്നതുകൊണ്ട് ഇതിനിടയിൽ ഒരു സംശയം തോന്നാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അശ്വിൻ ഭയങ്കര സ്നേഹത്തിൽ പെരുമാറും. എന്നിട്ട് മനോരമേൻ്റെക്ക് അത് കണ്ടിട്ട് വിശ്വാസമാവില്ല. അപ്പം അഞ്ജലീൻ്റെ അടുത്ത് പോയിട്ട് പറയും, അഞ്ജലി ബേബി എന്തൊക്കെയോ ഒരു കുഴപ്പം നടക്കുന്നില്ലേ, ശരിക്കും ഇവരുടെ ബന്ധത്തിനിടയിൽ എന്തൊക്കെയോ പ്രശ്നമില്ലേ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളായിട്ട് കാണും എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ശ്രുതി പുറത്ത് കിടക്കാൻ വേണ്ടി തലയണയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അടിപൊളിയാണ് രംഗങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. Thank.